വിയാനിയച്ചൻ ആർസിലേക്ക് വന്നപ്പോൾ ആദ്യം ഉപയോഗിച്ചിരുന്ന കിടപ്പറ ഇതായിരുന്നു. ഈ കിടപ്പറയാണ് ബേൺഡ് ബെഡ് അടങ്ങുന്നത്. അതായത് പാരമ്പര്യ വിശ്വാസമനുസരിച്ച് പിശാച് അദ്ദേഹത്തിന്റെ കിടക്കയ്ക്ക് തീയിട്ടു. ഈ കട്ടിൽ മൊത്തത്തിൽ കത്തി. പക്ഷെ അകത്ത് ജ്വാലയുള്ള അദ്ദേഹത്തെ ആക്രമിക്കാനും കീഴ്പ്പെടുത്താനും പിശാചിന് സാധിച്ചില്ല. ഇവിടെ ഒത്തു നടക്ക് കാണുന്നത് അദ്ദേഹത്തിന്റെ ആദ്യത്തെ ശവപ്പെട്ടിയാണ്. ഇതിലാണ് അദ്ദേഹം മരിച്ചപ്പോൾ ആ വന്ധ്യദേഹം കിടത്തി പ്രദക്ഷിണമായി കല്ലറയിലേക്ക് കൊണ്ടുപോയത്. ജീവിച്ചിരിക്കുമ്പോഴേ വിശുദ്ധനായി കരുതപ്പെട്ടിരുന്ന അദ്ദേഹത്തിന്റെ ആ